ബാധ ാര്ഥന ഗർഭാസനം പ്രത്യക്ഷീകരണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പൊരുഷുതമ്മി ദേമാതാവി ഗൃഭാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി നിന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദേമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ഗർഭാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിച്ചുവയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിക്രിയാളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെട്ടലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പാടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പ്രതിസഭയുടെ ഭക്തിസഭയിൽ കൂടുതൽ പ്രതികരിച്ച് ജീവിതത്തിൻ്റെ ദുരിതദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനകാര്യ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും ചിന്തിപ്പും കൂടുതൽ ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പ്രശ്നമ്മേ ഭൂസ്വലോകങ്ങളുടെ രാജ്ഞായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രതീക്ഷിക്കണം വഴി ഇടയാക്കണമേ പ്രശ്നമ്മേ ജപമാനമാതാവെ സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം ഇവിടെ നമുക്ക് നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിക്കാവുന്നതാണ് അമ്മയുടെ പ്രത്യക്ഷകരണത്തിൻ്റെ ഈ അനുഗ്രഹവളയം ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കന്യാണമേ ആമൻ വിശ്വാസ പ്രമാണം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രണം ഞങ്ങളുടെ ഭർത്താവുമായ ഇഷ്മിശ്വരി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പൃഥ്ച്ഛാത്മാവിനാൽ ഗർഭസ്ഥനായ കനികമലത്തിൽ നിന്ന് പിറന്ന് പന്തിൻ്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുതിച്ചിൽ തിറക്കപ്പെട്ട് മരിച്ചറക്കപ്പെട്ട് പാതളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് കിണറി സരംശക്തിയുടെ പിതാവായ ദൈവത്തിൻ്റെ വലത്ത് പാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പച്ചു ആത്മാരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥ വിൽഗിലും പുണ്യമലേഖത്തിലും പാപങ്ങളുടെ മോചനത്തിലും ചെറിയ തൻ്റെ തീർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൽ സ്വർഗസ്ഥരായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങട്ടെ രാജ്യം മകന്മേ അങ്ങയുടെ തിമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിലും മകണമേ അന്നൊന്നും പറയുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തകന്മേ ഞങ്ങളോട് തെറ്റുതിന്നലോട് ഞങ്ങൾ ക്ഷമിച്ചതിന് മുമ്പില് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്നും ഞങ്ങളെ ധരിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് ഭംഗിയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണോ അങ്ങയുടെ ഉദലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാണോ പൊതു തമ്പറ മേ തമ്പുരാൻ്റെ മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭ്യർത്ഥിച്ചവളാണ് മേ ആമേൻ ക്രിസ്ത്യനായ ഞങ്ങളുടെ പിതാപ് അങ്ങനെ നാമം പൂജ്യതമാകന്മേ അങ്ങടെ രാജ്യം മുതന്മേ അങ്ങയുടെ തെമനസ് സ്വർഗത്തിലെ പോലെ ഭൂമി മാകൺമേ അങ്ങനും ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരഞ്ഞെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിക്കാൻ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാബലത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി ഭർത്താഭങ്ങിയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ ഉദ്രൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാവുന്ന പരിശുദ്ധ മരമയെ തമ്പുരാൻ്റെ മേ പാപ്യളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തിനും തമ്പുരാനോട് അപേക്ഷന്മേ ആമയെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ ഭാവി അങ്ങയുടെ നാമം പൂജതുമാകണമേ അങ്ങടെ രാജ്യ മുതൽമേ അങ്ങനെ തൊരു മനസ്സ് സർഗത്തിലേക്കോര് ഭൂമിലും മകനമ്മേ അന്നൊന്നും ഇവിടെ നാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മയ ഞങ്ങളോട് തെറ്റു ചെന്നവരെ ഞങ്ങൾ ക്ഷമിക്കുന്ന ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളനുഗ്രഹിക്കന്മേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാണെന്നും പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമ്മിത്വം തമ്പുരാനോട് അപിച്ചു അന്മേ ആമ്മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകന്മേ ഞങ്ങളുടെ രാജ്യം മുതന്മേ അങ്ങയുടെ തെൻമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ ഭാഗന്മേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരന്മേ ഞങ്ങളോട് തെറ്റിച്ചെന്നൊരു ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നല്ല മറന്നെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാന്നു രക്ഷിതമർമയെ തമിഴ്നമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമിഴാനോട് അഭിപ്രായം സർഗസ്തനായ ഞങ്ങളുടെ പിതാപി അങ്ങടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം തന്നമേ അങ്ങയുടെ തിരുമനസ് സർവത്തിലെ പോലെ ഭൂമി പകരമേ അന്നൊന്ന് വരുന്ന ആഹാരം ഞങ്ങൾക്ക് തലന്മയെ ഞങ്ങളോട് തിരിച്ചു തരും ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപണത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഒത്തിരി തീൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പ്രസിദ്ധ മറമേതം തേൻ്റെ അമ്മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പതാനോട് അഭ്യർത്ഥിച്ചന്മേ ആമയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ താമം പൂജമാങ്ങനമേ അങ്ങടെ രാജ്യമല്ലേ അങ്ങയുടെ ചെറുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തകന്മയെ ഞങ്ങളോട് തെറ്റെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവിലൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഒരു ദൃഢൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാന്നു പരിശുദ്ധ മറമയെ തമ്പുതൻ്റെ അമ്മയെ പാപ്പികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയുദ്ധം തമ്പുദാനോട് അഭിനിച്ചു അന്മേ ആ അമ്മയെ സ്വർഗസ്ഥരായും ഞങ്ങളുടെ പിതാവിയെ അങ്ങടെ താമപുദ്ധ മകന്മേ അങ്ങടെ രാജ്യം മകന്മേ അങ്ങടെ തന്മസ്വർഗത്തിലെ പോലെ ഭൂമിയിലും മകന്മേ അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തൽ തിരുമയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങനെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷ പരിശുദ്ധ ഗർഭാചരമാതാവ് ഞങ്ങൾ ഇപ്പോൾ സമർപ്പിച്ചിരുന്ന എല്ലാ നിയോഗം കർത്താവ് യേശുന്റെ തിരിഹൃത തുടിച്ചു ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആ നിയോഗങ്ങളെ സാധ്യമാക്കി തീർക്കാമേ هذا نعيق الطيب وهذا اسم ابيش امين